ചിക്കൻ നല്ല ജ്യൂസി ആവാൻ വേണ്ടിയിട്ട് ഞാനൊരു ടെക്നിക്ക് യൂസ് ചെയ്യാറുണ്ട്. ചിക്കനെ വിനെഗർ, ഉപ്പ്, ലെമൺ ഇട്ട വെള്ളത്തിൽ ഒരു മണിക്കൂർ മുക്കി വെക്കലാണ് ആ ടെക്നിക്ക്. മന്തി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന സാധനം എല്ലാം കൂടി എടുത്ത് ചൂടാക്കി പൊടിച്ചെടുക്കും. പിന്നെ കുറച്ച് ക്യാപ്സിക്കം എടുത്ത് നല്ലോണം ഇങ്ങനെ ചെറുതാക്കി ചോപ്പ് ചെയ്തു. പിന്നെ കുറച്ച് ഗാർലിക്ക്, പിന്നെ കുറച്ച് സെല്ലാ ബസ്മതി റൈസ് എടുത്ത് കഴുകിയും വെച്ചു. ക്യാപ്സിക്കം, മാഗി ക്യൂബ്, ഗാർലിക്ക്, പിന്നെ നമ്മുടെ പൊടിച്ച് വെച്ച മസാല, ചിക്കനൊക്കെ ഇട്ട് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് ഉണങ്ങിയ നാരങ്ങയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചു. ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത ശേഷം അത് മാറ്റി വെച്ചിട്ട് അതിനകത്തേക്ക് റൈസും ചൂടുവെള്ളവും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നല്ലോണം സെറ്റ് ചെയ്തു. കുഴിമന്തിയുടെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ സിൽവർ ഫോയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇങ്ങനെ ഉണ്ടാക്കുമ്പം ആ ചിക്കൻ്റെ ജ്യൂസസൊക്കെ ആ റൈസിലേക്ക് ഇങ്ങനെ വീണിട്ട് നല്ല ഫ്ലേവർ ആയിരിക്കും. എന്നിട്ട് അത് നേരെ എടുത്ത് അവനിലേക്കാണ്ട് വെച്ചു. അതിനിടയിൽ കൂടി ഒരു നല്ല ചട്നി ഉണ്ടാക്കി. ഈ ചട്നി കൂട്ടി മന്തി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കിയപ്പം ചിക്കനൊക്കെ നല്ല സെറ്റാണ്. റൈസൊക്കെ ആ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ പിടിച്ചിട്ട് നല്ല ഫ്ലഫി ആയിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുക. പിന്നെ ചാർക്കോൾ ചൂടാക്കി അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് ആ ഫ്ലേവർ സെറ്റ് ചെയ്യാൻ വേണ്ടി അടച്ചണ്ട് വെച്ചു. വേണമെങ്കിൽ ഈ ചിക്കൻ എടുത്ത് ഒന്നും കൂടി ഗ്രില്ല് ചെയ്യാം, പക്ഷേ എനിക്ക് ഇങ്ങനെ തന്നെയാണ് ഇഷ്ടം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഈ ചിക്കെൻ മന്തി ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ബീഫ് മന്തി ട്രൈ ചെയ്യണം. കുറച്ച് നേരം വിനെഗർ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചുകൊണ്ടായിരിക്കും ചിക്കൻ നല്ല ജ്യൂസി ആയിരുന്നു. അവനിൽ വെക്കാതെ നേരെ ചിക്കനും റൈസും ഒരുമിച്ചിട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ. മിക്കവാറും സമയങ്ങളിൽ എളുപ്പവഴിക്ക് അങ്ങനെ തന്നെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ.